പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ഇലേക്ക് സ്വാഗതം. ക്രൈം ഡയറീസ് ചർച്ച ചെയ്യുന്നു നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ മരണത്തിലെ ദുരൂഹതയെക്കുറിച്ച്. ഈ ദുരൂഹത എപ്പ ചുരുളഴിയും? മരണമോ കൊലപാതകമോ? ഒരു മരണം ഇത്രയേറെ ചർച്ച ചെയ്യപ്പെടുന്നതിന്റെ വസ്തുത എന്ത്? കേരളക്കരയ്ക്ക് കേട്ട് കേൾവിയില്ലാത്ത ഒരു സമാധി കഥയാണോ ഗോപൻ സ്വാമിയുടെ സമാധി കഥ? അന്ധവിശ്വാസങ്ങളുടെ ബലിയാടാണോ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി? ചർച്ച ചെയ്യുന്നു ക്രൈം ഡയറീസ്. Welcome all. സ്വർഗവാതിൽ ഏകാദശിയിലെ സമാധിയാണത്രേ. ഈ മാസം ഒമ്പതിന് പിതാവിന്റെ ആഗ്രഹപ്രകാരം സ്വർഗവാതിൽ ഏകാദശി ദിവസം അദ്ദേഹത്തെ സമാധിയിരുത്തിയെന്ന് മക്കൾ വെളിപ്പെടുത്തിയതോടെയാണ് സംസ്ഥാനം അല്ലെങ്കിൽ കേരളക്കര കേട്ടുകേൾവിയില്ലാത്ത ഏറെ കൗതുകത്തോടെ ചർച്ച ചെയ്ത സമാധി വിവാദത്തിന് തുടക്കമായത്. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് നാട്ടുകാർ രംഗത്തെത്തിയതിനു പിന്നാലെ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങുന്നു. രോഗബാധിതനായി കിടപ്പിലായിരുന്ന ഗോപൻ വ്യാഴാഴ്ച രാവിലെ മരിച്ചെന്നും സമാധിയിരുത്തിയെന്നുമാണ് ഭാര്യ സുലോചനയും മക്കളായ രാജസേനനും സനന്ദനനും ആദ്യം പറഞ്ഞത്. രാവിലെ പത്തോടെ അറയിലേക്ക് നടന്നുപോയി പത്മാസനത്തിലിരുന്ന പിതാവിനു വേണ്ടി പുലർച്ചെ മൂന്ന് വരെ പൂജകൾ ചെയ്തതായി മകൻ രാജസേനൻ പിന്നീട് പോലീസിന് മൊഴിയും നൽകുന്നു. അപ്പോഴാണ് സമാധി പൂർത്തിയായതെന്നും പിന്നീട് ഈ അറ കോൺക്രീറ്റ് സ്ലാബ് ഉപയോഗിച്ച് അടച്ചുവെന്നും രാജസേനൻ പറയുന്നു. ആരെയും മരണവിവരം അറിയിക്കാതെ സംസ്കാരം നടത്തിയതിൽ ദുരൂഹതയുണ്ടെന്നായിരുന്നു നാട്ടുകാരുടെ ആരോപണം. മരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കാത്തതിനാൽ ഗോപനെ കാണാനില്ലെന്ന കേസാണ് പോലീസ് ആദ്യം രജിസ്റ്റർ ചെയ്തത്. സമാധി സ്ഥലമെന്ന തരത്തിൽ നിർമ്മിച്ച കോൺക്രീറ്റ് അറ പോലീസ് പിന്നീട് സീൽ ചെയ്യുന്നു. ഗോപൻ സ്വാമി എന്ന് അറിയപ്പെടുന്ന ഗോപൻ വീട്ടുവളപ്പിൽ ശിവക്ഷേത്രം നിർമ്മിച്ച് പൂജകൾ നടത്തിയിരുന്നു. ഇതിനു സമീപമാണ് ഗോപൻ തന്നെ നിർമ്മിച്ചു എന്ന് പറയപ്പെടുന്ന സമാധി അറ ഉണ്ടായിരിക്കുന്നത്. മരണശേഷം ദൈവത്തിന്റെ അടുക്കൽ പോകണമെങ്കിൽ മൃതദേഹം വീട്ടുകാരല്ലാതെ മറ്റാരെയും കാണിക്കരുതെന്നും സമാധിയിരുത്തണമെന്നും ഇദ്ദേഹം നിർദ്ദേശം നൽകിയിരുന്നതായി മക്കൾ മൊഴി നൽകുന്നു. മക്കളിൽ രാജസേനൻ കുടുംബക്ഷേത്രത്തിലെ തന്നെ പൂജാരിയുമാണ്. മരണം നടന്ന സമയം സുലോചനയും മകൻ രാജസേനനും മാത്രമായിരുന്നു അത്രേ വീട്ടിൽ. സമാധിയാകാൻ സമയമായെന്ന് അച്ഛൻ അറിയിച്ചതിനാൽ രണ്ടാമത്തെ മകനും മെക്കാനിക്കുമായ സനന്ദനനെ വിളിച്ചു വരുത്തുകയായിരുന്നു. കല്ലറ തുറന്ന് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്താൻ കഴിഞ്ഞ ദിവസം പോലീസും ജില്ലാ ഭരണകൂടവും ശ്രമിച്ചെങ്കിലും ഭാര്യയും മക്കളും പ്രതിഷേധിച്ചതിനാൽ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. ഹിന്ദു ഐക്യവേദി, വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചാരണ സഭ തുടങ്ങിയ സംഘടനകളുടെ നേതാക്കളും പ്രവർത്തകരും വീട്ടുകാർക്ക് പിന്തുണയുമായി എത്തുന്നു. തുടർന്ന് കല്ലറ പൊളിച്ച് പരിശോധിക്കേണ്ടതുണ്ടെന്ന നിയമപരമായ നോട്ടീസ് കുടുംബാംഗങ്ങൾക്ക് ആർ ഡി ഒയുടെ ചുമതല വഹിക്കുന്ന sub collector O V Alfred നൽകുകയും ക്രമസമാധാന പ്രശ്നങ്ങൾ ഒഴിവാക്കാനായി കല്ലറ പൊളിക്കലിൽ നിന്ന് അധികൃതർ പിൻവാങ്ങിയ ശേഷം നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ നടന്ന ചർച്ചയിലൂടെ നോട്ടീസ് നൽകിയ ശേഷം തുടർ നടപടി എന്ന തീരുമാനമുണ്ടായത്. ഇതോടെ കുടുംബം ഹൈക്കോടതിയിലെത്തി.
സമാധിയുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തൊന്ന് ദിവസത്തെ പൂജകളുണ്ടെന്നും കല്ലറ പൊളിക്കാൻ അനുവദിക്കരുതെന്നുമായിരുന്നു അവരുടെ ആവശ്യം. എന്നാൽ കല്ലറ പൊളിക്കുന്നതും പോസ്റ്റ്മോർട്ടം നടത്തുന്നതും അന്വേഷണത്തിന്റെ ഭാഗമാണെന്നും നടപടികൾക്ക് സ്റ്റേ അനുവദിക്കാനാവില്ലെന്നും വ്യക്തമാക്കി കുടുംബത്തിന്റെ ഹർജി ഹൈക്കോടതി തള്ളി. വിഷയം വിവാദമാവുകയും കേസ് കോടതിയിലെത്തുകയും ചെയ്തതോടെ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ മരണ സർട്ടിഫിക്കറ്റ് എവിടെയെന്ന് ഹൈക്കോടതി ചോദിച്ചിരുന്നു. സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അസ്വാഭാവിക മരണമായി കണക്കാക്കാമെന്നും അന്വേഷണത്തിനായി കല്ലറ തുറക്കാൻ പോലീസിന് അധികാരമുണ്ടെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. കല്ലറ പൊളിക്കാനുള്ള ഉത്തരവിന് ഹൈക്കോടതി സ്റ്റേയും നൽകിയില്ല. പിന്നാലെ കോടതി വിധി അംഗീകരിക്കാനാകില്ലെന്ന് പറഞ്ഞ ഗോപൻ സ്വാമിയുടെ മകൻ അച്ഛൻ മരിച്ചതല്ല സമാധിയായതാണെന്ന് വീണ്ടും ആവർത്തിക്കുന്നു. കല്ലറയ്ക്ക് സമീപം മകൻ രാജസേനൻ പൂജ നടത്തുന്നതും മുടക്കിയില്ല. ഗോപൻ സ്വാമി മരണപ്പെട്ടു എന്ന് തെളിയിക്കുന്ന എന്തെങ്കിലും രേഖയുണ്ടോ എന്ന ചോദ്യത്തിന് ഫോട്ടോ വീഡിയോ ഒന്നുമില്ലെന്നും സമാധിക്ക് സമീപം സ്കാനർ വെച്ച് മനുഷ്യ ശരീര സാന്നിധ്യം കണ്ടെത്തിക്കൂടെ എന്നുമാണ് മകൻ സദാനന്ദൻ ചോദിച്ചത്. കോടതിയെ മാനിക്കുന്നു, പക്ഷേ ഈ ഘട്ടത്തിൽ കോടതി നിലപാട് അംഗീകരിക്കാനാകില്ല. സമാധിയായതിന്റെ പടങ്ങൾ എടുത്തു വെച്ചിട്ടില്ല. സമാധിയാകുന്ന ദിവസം മക്കൾ തന്നെ ചടങ്ങുകൾ പൂർത്തിയാക്കണമെന്ന് അച്ഛൻ പറഞ്ഞിരുന്നത്രേ. ഹിന്ദു ആചാരമനുസരിച്ച് അച്ഛന്റെ വാക്കുകൾ മക്കൾ നിറവേറ്റിയതാണെന്നും സനന്ദനൻ പറയുന്നു. എന്നാൽ സമാധി പൊളിക്കാൻ ജില്ലാ ഭരണകൂടം അനുമതി നൽകിയതുകൂടി ആയതോടെ വൻ പോലീസ് സന്നാഹത്തോടെയാണ് കല്ലറ പൊളിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കല്ലറ പൊളിക്കാൻ പോലീസ് എത്തിയപ്പോൾ കുടുംബം വലിയ തോതിലുള്ള പ്രതിഷേധമാണ് നടത്തിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം അത്തരത്തിലൊന്നും തന്നെ ഉണ്ടായില്ല. വളരെ ശ്രദ്ധേയമായ കാര്യം, പിതാവിനെ സമാധിയിരുത്തിയെന്നാണ് മക്കളുടെ അവകാശവാദം. ഗോപൻ സ്വാമി എന്നറിയപ്പെട്ടിരുന്ന മണിയൻ കഴിഞ്ഞ വ്യാഴാഴ്ച സമാധിയായെന്നും മരിച്ചിരുന്ന സ്ഥലത്ത് കോൺക്രീറ്റ് അറ പണിതെന്നുമാണ് മക്കൾ നേരത്തെ പറഞ്ഞിരുന്നത്. സമാധി പൊളിച്ചപ്പോൾ കണ്ടത് അത്ഭുതം തന്നെ. വായിൽ ഭസ്മം, നെഞ്ചുവരെ പൂജാദ്രവ്യങ്ങൾ, കല്ലറയിലിരിക്കുന്ന നിലയിൽ മൃതദേഹം. നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ വിവാദ സമാധി പൊളിക്കുകയും കല്ലറയിൽ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തപ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന കാര്യങ്ങളായിരുന്നു. ഇരിക്കുന്ന നിലയിലാണ് ഗോപൻ സ്വാമിയുടെ മൃതദേഹം. വായ തുറന്ന നിലയിലാണ്. വായിൽ ഭസ്മവും മൃതദേഹത്തിന്റെ നെഞ്ചുവരെ പൂജാദ്രവ്യങ്ങൾ നിറച്ചിട്ടുമുണ്ട്. മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മരണകാരണമടക്കമുള്ള കാര്യങ്ങൾ വെളിപ്പെടൂ. ഗോപൻ സ്വാമി എങ്ങനെ മരിച്ചു? ഇതാണ് ക്രൈം ഫയൽ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മലയാളി ചോദിച്ച ചോദ്യം ഇതുതന്നെയായിരുന്നു. അതിനുള്ള ഉത്തരത്തിലേക്കാണ് കഴിഞ്ഞ വ്യാഴാഴ്ച പുലർച്ചെ വന്നത്. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ മൃതദേഹം കല്ലറ പൊളിച്ച് പുറത്തെടുക്കാനായി പോലീസ് എത്തുകയായിരുന്നു. കല്ലറ പൊളിക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് ഗോപൻ സ്വാമിയുടെ മക്കൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി തള്ളിയതോടെയാണ് നേരം വെളുക്കും മുന്നേ പോലീസ് ആ മരണത്തിന്റെ കാരണത്തിലേക്ക് കല്ലറ പൊളിച്ചെടുക്കാൻ അവിടെ എത്തിയത്. നേരം വെളുക്കും മുമ്പേ വിവാദ സമാധി കല്ലറ പൊളിക്കാനുള്ള ഒരുക്കങ്ങൾ പോലീസ് പൂർത്തിയാക്കി. കല്ലറയിൽ നിന്നും അര കിലോമീറ്റർ അകലെ തന്നെ റോഡടച്ച് പുറത്തു നിന്നുള്ളവരുടെ വരവ് പോലീസ് തടയുന്നു. കല്ലറയിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ അകലെ മാത്രം മാധ്യമങ്ങൾക്ക് പ്രവേശനം. നെയ്യാറ്റിൻകര നെടുമങ്ങാട് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹം. കല്ലറയും സ്വാമിയുടെ വീടും ക്ഷേത്രവും അടങ്ങുന്ന സ്ഥലം പൂർണ്ണമായും പോലീസ് നിരീക്ഷണത്തിൽ. ഫോറൻസിക് സർജന്മാരും വിരലടയാള വിദഗ്ധരും കല്ലറ പൊളിക്കാനുള്ള തൊഴിലാളികളും സ്ഥലത്ത്. മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനുള്ള ആംബുലൻസും റെഡി. ഏഴ് മണിയോടെ സബ് കളക്ടർ ആൽഫ്രഡും എത്തിയതോടെ എല്ലാം സെറ്റ്.
ഏഴ് പതിനഞ്ചിന് കല്ലറ ഇളക്കി തുടങ്ങി. പുറത്ത് സാക്ഷിയായി മാധ്യമങ്ങളും പ്രദേശവാസികളും മാത്രം. പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങൾ കൃത്യമായി പോലീസ് നടപ്പിലാക്കുന്നു. സമയം ഏഴ് ഇരുപത്തി ഒൻപത്. സ്വാമിയുടെ മൃതദേഹം കണ്ടെത്തിയതായുള്ള ആദ്യ വിവരം. മൃതദേഹം ഇരുന്ന നിലയിലായിരുന്നു എന്ന് രണ്ടാമത്തെ വിവരം വരുന്നു. കഴുത്തുവരെ പൂജാദ്രവ്യങ്ങളെന്ന് മൂന്നാമതായ വിവരം വരുന്നു. മുഖം കൃത്യമായി തിരിച്ചറിയാവുന്ന നിലയിലെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. എട്ട് പതിമൂന്നിന് മൃതദേഹം പൂർണ്ണമായി പുറത്തെടുക്കുന്നു. കഴുകി വൃത്തിയാക്കി ഇൻക്വസ്റ്റ് തുടങ്ങുന്നു. എട്ട് നാൽപ്പത്തഞ്ചിന് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നു. അങ്ങനെ കഴിഞ്ഞ ഒരാഴ്ചയായി കേരളം ചർച്ച ചെയ്യുന്ന സമാധി വിവാദത്തിന്റെ ചുരുളഴിയാൻ തുടങ്ങുകയാണെന്ന് കരുതുന്നു. കേരളം സാക്ഷിയാവുന്നു. വിവാദ സമാധി കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്തോടെ അതിന്റെ ആദ്യഘട്ടം പിന്നിട്ടിരിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഈ സമാധി വിവാദത്തെ ചുറ്റിപ്പറ്റിയുണ്ടായ നാടകീയത, സംഘർഷ വൈകാരിക സാഹചര്യങ്ങളെല്ലാം അവസാനമായിരിക്കുന്നു. ഇനി നിയമം നിയമത്തിന്റെ വഴിക്ക്. ഗോപൻ സ്വാമിയുടെ മരണകാരണം വ്യക്തമായിട്ടില്ലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ. ആന്തരികാവയവ പരിശോധന ഫലം വരണമെന്ന് C I S B Praveen പറയുന്നു. സ്വാഭാവിക മരണമെന്ന് വിലയിരുത്താറായിട്ടില്ലെന്നും അന്വേഷണത്തിന്റെ ഭാഗമായി കുടുംബാംഗങ്ങളെ ചോദ്യം ചെയ്യുമെന്നും സി ഐ പറഞ്ഞു. പോസ്റ്റ്മോർട്ടം പൂർത്തിയായതോടെ മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറി. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധിയിരുത്തൽ ചടങ്ങ് ഇന്ന് നടക്കുന്നു. വൈകിട്ട് നാല് മണിയോടെ ആറാലുമൂടിലെ വീടിന് സമീപത്തായിരിക്കും ചടങ്ങുകൾ. സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ഘോഷയാത്രയായി സമാധി സ്ഥലത്തെത്തിക്കും. ഇവിടെയാണ് ഒരു ചോദ്യം Nation News Live ഇന് ചോദിക്കാനുള്ളത്. മുൻപ് പറഞ്ഞിരുന്നു ഗോപൻ സ്വാമിയുടെ മക്കൾ അച്ഛന്റെ ആഗ്രഹപ്രകാരം സമാധിയാവുമ്പോൾ മറ്റാരും അറിയരുത്, കുടുംബ ബന്ധുക്കൾ മാത്രം അറിഞ്ഞാൽ മതിയെന്ന്. എന്നാൽ ഇത്രയും വിഷയങ്ങൾ കൊട്ടിഘോഷിച്ച് ഇത്രയും വിഷയങ്ങൾ കേരളക്കാരെ ചർച്ച ചെയ്തു കഴിഞ്ഞ ശേഷം മക്കൾക്ക് തീരുമാനത്തിൽ മാറ്റമുണ്ടായതെന്തേ? വലിയ ഘോഷയാത്രയായി ഈ സമാധി തിരികെ നാട്ടിലേക്ക് എത്തിക്കാൻ എന്തുകൊണ്ട് അവർ തയ്യാറായി? എന്നാൽ ഗോപൻ സ്വാമിയുടെ മരണകാരണം സംബന്ധിച്ച അവ്യക്തത ഇപ്പോഴും തുടരുക തന്നെ. മരണസമയത്ത് വീട്ടിലുണ്ടായിരുന്ന ഇളയ മകനെ അടക്കം കുടുംബാംഗങ്ങളെ വീണ്ടും വിശദമായി ചോദ്യം ചെയ്യും. ഭസ്മം ഉള്ളിൽ ചെന്നോ എന്ന് ഡോക്ടർമാരുടെ സംശയത്തിലും തലയിലെ കരുവാളിച്ച പാടുകളെക്കുറിച്ചുള്ള ദുരൂഹത നീക്കാനും വിദഗ്ധ പരിശോധനാ ഫലം കാത്തിരിക്കുന്നു കേരളം. കല്ലറ തുറന്ന് പരിശോധിച്ചിട്ടും നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ മരണത്തിലെ ദുരൂഹത ഇപ്പോഴും തുടരുക തന്നെ. മരണകാരണം അറിയാൻ ആന്തരികാവയവ സാമ്പിളുകളുടെ പരിശോധന ഫലം വരെ കേരളക്കര കാത്തിരിക്കണം. ശരീരത്തിൽ മരണകാരണമാകുന്ന മുറിവുകളോ പാടുകളോ ഇല്ല. പോലീസിന്റെ പഴുതടച്ച സുരക്ഷയിൽ ഇന്നലെ രാവിലെയാണ് കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്തത്. ഇരുന്ന നിലയിൽ കണ്ടെത്തിയ മൃതദേഹത്തിന്റെ കഴുത്തുവരെ പൂജാദ്രവ്യങ്ങളായിരുന്നു അത്രേ. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിക്ക് ഇന്ന് മഹാസമാധി ഒരുക്കുമെന്ന് കുടുംബം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സമാധി അലങ്കോലമാക്കാൻ ബോധപൂർവം ചിലർ ശ്രമിച്ചെന്നും നിയമ നടപടിയെടുക്കുമെന്നും മകൻ പ്രതികരിക്കുന്നു. നിയമപ്രശ്നങ്ങളും സ്വാഭാവിക സമാധിയാണെങ്കിൽ മൃതദേഹം തിരികെ വെക്കുന്നതിൽ തടസ്സമില്ലെന്നും ബോധ്യപ്പെടുത്തി തന്നെയാണ് കല്ലറ തുറക്കുന്നതിന് മുമ്പ് കുടുംബത്തെ അനുനയിപ്പിച്ച് കല്ലറ തുറക്കാൻ പോലീസ് തയ്യാറായത്. ഈ ദുരൂഹത മാറണമെങ്കിൽ ഇനിയും വിശദമായ റിപ്പോർട്ടുകൾക്ക് കേരളം കാത്തിരിക്കണം. കേരളക്കര കാത്തിരിക്കുന്നു. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ മരണത്തിലെ ദുരൂഹത ചുരുളഴിയുക തന്നെ ചെയ്യും. കുറ്റക്കാർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം.
ഇത് മരണമായാലും കൊലപാതകമായാലും കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്താനാകും. കൃത്യമായ റിപ്പോർട്ടുകൾക്ക് കേരളക്കര കാത്തിരിക്കുന്നു. ഒരു മരണം ഇത്രയേറെ ചർച്ച ചെയ്യപ്പെടുന്നതിൻ്റെ ചർച്ച ചെയ്യപ്പെട്ടതിൻ്റെ വസ്തുതകൾ പോലീസ് കണ്ടെത്തിയിരിക്കും. കേരളക്കരയ്ക്ക് കേട്ടുകേൾവിയില്ലാത്ത ഒരു സമാധി കഥ കൂടെ ഇവിടെ ആരംഭിക്കുന്നു. അതിൻ്റെ അന്വേഷണങ്ങളിലേക്ക് കുറച്ചു കാലം കാതോർക്കുമ്പോൾ തന്നെ നമുക്ക് വിശദമായ ഇതിൻ്റെ വസ്തുത എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അന്ധവിശ്വാസങ്ങളുടെ ബലിയാട് തന്നെയായിരിക്കാം ഒരു പക്ഷേ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി. കേരളക്കര ചർച്ച ചെയ്ത വളരെ പ്രധാനപ്പെട്ട വിഷയമായിരുന്നു നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി. വീഡിയോ പൂർണ്ണമായും കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു ക്രൈം സ്റ്റോറിയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.